ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്നൊരു ഈസി റെസിപ്പി ഉണ്ടാക്കാം, fish rice. ഞാനിവിടെ ബ്രാൽ, വരാൽ, കണ്ണൻ മീൻ എന്നൊക്കെ പറയുന്ന മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതെന്ത് മീനിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. മീൻ മാറുന്നതിനനുസരിച്ച് ഈ മീൻ ചോറിൻ്റെ ടേസ്റ്റും മാറും. അപ്പം ഞാനിപ്പോൾ ഇതിന് വരാൽ മീൻ കൊണ്ടുണ്ടാക്കിയത് കൊണ്ട് വരാൽ റൈസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് മീനാണ് ഇട്ടിരി ചേർക്കുന്നത് ആ മീനിൻ്റെ പേരിൽ നമുക്ക് ഈ റൈസിനെ വിളിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് മീൻ വറുക്കണം. മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന മസാലകൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, വേപ്പില ചതച്ചത്, മുളക് പൊടി, ക്രഷ്ഡ് ചില്ലി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്. അതായത് സാധാരണ നമ്മൾ മീൻ വറുക്കുമ്പോൾ ചേർക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒപ്പം ഞാൻ എന്ത് ചെയ്തു, മസാല പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ വറുക്കുമ്പോൾ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ കാര്യങ്ങളും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ ഈ വരാൽ റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മീൻ വറുക്കണ ചേരുവകൾ വ്യത്യാസപ്പെടുമ്പോൾ അതിൻ്റെ രുചി മാറും, അതായത് മസാല മാറുമല്ലോ. ഇപ്പം ഞാൻ ഇത് ചേർക്കുന്നത് ചിലർ പെരുംജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കും, ചിലർ ഉലുവാപ്പൊടി ചേർക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ചേർക്കുമ്പോൾ ഈ മസാലയിൽ തന്നെയാണല്ലോ നമ്മൾ ഈ മീൻ ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് മുള്ള് കുറവുള്ള മീനിലുണ്ടാക്കുന്നതാണ് സുഖം, കഴിക്കാൻ എളുപ്പം. മറ്റുള്ള മീനൊക്കെ ആവുമ്പോൾ ചോറിൽ ചിലപ്പോൾ മുള്ളുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്, ചില പൊടി എങ്ങാനും ചെയ്തിട്ടുണ്ടെങ്കിൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മുള്ളില്ലാത്ത മീൻ ഉണ്ടാക്കാം. മുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാള അങ്ങനത്തെയൊക്കെ മീനുകളുണ്ടല്ലോ, അതായത് മുള്ളൻ പോലത്തെയൊക്കെ മീനുകളാണെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാണെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ഉടഞ്ഞ് ചേരില്ല, ചേർന്നാലും ഇതിൻ്റെ മുള്ളത്ര കുഴപ്പമുള്ളതല്ല. അപ്പോൾ നമുക്കിതിൻ്റെ മസാലകളൊക്കെ പുരട്ടിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ, നമ്മളിപ്പോൾ ഒരു റൈസ് വിഭവം എന്നുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നെയ്യോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചേർക്കുന്നത്. നമ്മളിപ്പോൾ ഇറച്ചിച്ചോറൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ, ഇറച്ചിച്ചോറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബിരിയാണിയുടെ ഒരു ഫ്ലേവറേ വരില്ല. പക്ഷെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് ബിരിയാണി പോലെ ഉണ്ടല്ലോ എന്ന് തോന്നും. പക്ഷെ കഴിച്ച് നോക്കുമ്പോൾ ബിരിയാണിയുടെ ഒരു ടേസ്റ്റും നമ്മുടെ ഇറച്ചിച്ചോറുണ്ടാവില്ല, വളരെ വ്യത്യാസമായിരിക്കും അതിൻ്റെ രുചി. പക്ഷെ നല്ല രുചിയാട്ടാ, ബിരിയാണിക്ക് വേറെ രുചി, ഇതിന് വേറെ നല്ല രുചി. അപ്പോൾ നമുക്ക് വറുക്കാൻ വയ്ക്കാം. ഈ വറുത്ത് വരുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കിതിനാവശ്യമായിട്ടുള്ള ഒരു മസാലക്കൂട്ടുണ്ട്, സവാളയൊക്കെ ചേർത്തിട്ട് അതുണ്ടാക്കാം. അപ്പോൾ അതായി വരുമ്പോഴേക്കും നമ്മുടെ മീനും വറുത്ത് കഴിയും. അപ്പോൾ നമുക്ക് ജോലി എളുപ്പമായല്ലോ. അപ്പോൾ അത് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നോക്കി നിൽക്കണ്ട.
അപ്പോൾ നമ്മളതിലേക്ക് മൂന്ന് സവോള ചേർത്ത് കൊടുത്തു. ഇടത്തരം വലിപ്പത്തിലുള്ള മൂന്ന് സവോളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ടിങ്ങനെ നമ്മൾ ഫ്രൈഡ് ഒനിയൻ പോലെ ബ്രൗൺ കളറായിട്ട് വരണ്ട, എന്നാലും നന്നായിട്ട് വാടി വരണം. കുറച്ച് വെളിച്ചെണ്ണയിൽ വേണം നമ്മൾ വഴറ്റിയെടുക്കാൻ. വെളിച്ചെണ്ണയില്ലാതെ ഇങ്ങനെ കുഴഞ്ഞ പോലെ വരരുത് സവോള, എന്നാൽ മൊരിയും വേണ്ട. ആ പാകത്തിലാണ് നമുക്ക് സവോള കിട്ടേണ്ടത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ മീൻ വറുത്താൻ വെച്ചത് മറക്കരുത്. അത് നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് മസാല കരിയാതെ, ഒട്ടും മസാല കരിഞ്ഞിട്ടില്ലെങ്കിൽ ശരിക്കും പറഞ്ഞെങ്കിൽ നമുക്ക് ഇതിലത്തെ ഈ മസാല കൂടിയിട്ട് മസാലയോട് കൂടിയിട്ട് നമുക്ക് റൈസിലേക്ക് ചേർക്കാം കേട്ടോ. അഥവാ ഇനി എന്തെങ്കിലും മസാലയ്ക്ക് കരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ എണ്ണയില്ലാതെ മീൻ മാത്രം എടുത്തിട്ട് നമുക്ക് ചേർക്കാം കേട്ടോ. പക്ഷേ മറ്റേതാണെങ്കിൽ കുറച്ചും കൂടി രുചി കൂടും, മീനിൻ്റെ ഫ്ലേവർ കൂടും. പക്ഷേ അത് കുറച്ച് റിസ്ക്കാണ്. ചിലപ്പോൾ എങ്ങാനും വല്ലതും കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മൊത്തം റൈസിൻ്റെ ടേസ്റ്റിനത് ബാധിക്കും. അപ്പോൾ നമ്മൾ സവാളയോടൊപ്പം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഒന്നൊന്നര ടേബിൾ സ്പൂൺ വരെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉപ്പുണ്ടതിൽ, അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് പിന്നീട് ഞാൻ ഉപ്പ് ചേർക്കുള്ളൂ. പിന്നെ നമുക്ക് നമ്മൾ മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ, നമ്മളിതിൽ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി മല്ലിപ്പൊടിയുടെ ഫ്ലേവർ വേണം എന്നുള്ളവർക്ക് മല്ലിപ്പൊടി ചേർക്കാം. അപ്പോൾ നമ്മുടെ റൈസിൻ്റെ ടേസ്റ്റ് കുറച്ച് മാറും എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂണാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. നമ്മൾ മീനിലൊക്കെ മുളക് ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ ഗരം മസാല ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ശരിക്കും വേണ്ടി വരും, എന്നാലും നോക്കി ചേർ ചേർക്കാം. പിന്നെ നമ്മൾ മീൻ വറുത്തിട്ട് പര പുരട്ടിയിട്ട് ബാക്കിയുണ്ടാവും മസാല, ആ മസാല നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ വറുത്ത ഫ്ലേവറും കൂട്ടിയിട്ട് നമുക്കിതിലേക്ക് കിട്ടും. അതിലെ ഇൻഗ്രീഡിയൻസിൻ്റെ ഫ്ലേവറും മൊത്തം നമുക്ക് അതിൽ കിട്ടും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മൂക്കണം, നന്നായിട്ട് പച്ചമണം പോകണം. അപ്പോൾ എന്തെങ്കിലും ഒരു പച്ചമണം ഉണ്ടെങ്കിൽ നമ്മൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുവരെ വഴറ്റിയിട്ട് നല്ല ബ്രൗൺ കളറാവണം നമ്മുടെ മസാല. അപ്പോൾ നമുക്ക് രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി അല്ലെങ്കിൽ തൈരായാലും ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷേ കുറച്ചും കൂടെ നല്ലത് തക്കാളിയാണ്. നല്ല പഴുത്ത തക്കാളി നോക്കി ചേർക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ടിങ്ങനെ ഉടഞ്ഞ് വരും നമ്മുടെ തക്കാളി. എന്നിട്ട് ഇപ്പം നമ്മുടെ മീനൊക്കെ വറുത്തുണ്ട്. ഇപ്പം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ എണ്ണയൊക്കെ അതിലേക്ക് ഇങ്ങനെ ചേർന്ന് പോയിട്ടുണ്ട്. എനിക്കിനി പ്രത്യേകിച്ച് ഇതിൽ എണ്ണയോ മസാലയോ ഒന്നും കോരി മാറ്റാൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നിട്ട് മീൻ കഷ്ണങ്ങൾ ഞാനിതിലേക്ക് മാറ്റുകയാണ്. അപ്പം ഞാനിപ്പോൾ എനിക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ആ ഫോട്ടോയ്ക്കൊരു ഭംഗി വരാൻ വേണ്ടിയിട്ട് ഞാൻ എല്ലാ ഫിഷ് ഫ്രൈയും ഇതിലേക്ക് ചേർക്കുന്നില്ല. നിങ്ങൾക്കുണ്ടാക്കുമ്പോൾ നിങ്ങളുണ്ടാക്കിയ മീൻ വറുത്തത് മൊത്തം ഇതിലേക്ക് ചേർത്തിട്ട് ഈ മസാലയുമായിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ബാക്കി ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെയാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ കഴിച്ചോട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ മസാലയിൽ ഇങ്ങനെ മീൻ വറുത്തത് പൊതിയണം. അങ്ങനെ പൊതിഞ്ഞ് രണ്ട് മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഈ മീനിലേക്ക് മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചോറ് വേവിച്ചിരിക്കുന്നത് ഉപ്പിടാതെയാണ്. അപ്പോൾ അതിനും കൂടി ചേർന്നിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ ഒന്നര കപ്പ് അരിയെടുത്ത് വേവിച്ച ചോറാണ്, ജയ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ബിരിയാണി അരി ഒന്നുമല്ല, നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണുന്ന ചോറ് അതാണ് വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏതാണോ എടുക്കുന്നത്, ചെമ്പാവരിയാണെങ്കിൽ അതും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഇതിരിക്കുന്നത് ജയ റൈസാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വിഭവങ്ങളുണ്ടാക്കുമ്പോൾ അതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് തോന്നിയിരിക്കുന്നത്. പെട്ടെന്ന് അതിലേക്ക് മസാലകളൊക്കെ പിടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ വെന്ത് കുഴഞ്ഞു പോവില്ല ഈ അരി ഒരിക്കലും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഗുണങ്ങളെ കൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ജയ റൈസ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ മസാലയും മീനും എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ മല്ലിയില പുതിനയില അങ്ങനെയുള്ള ഒന്നും ചേർക്കില്ല. നമ്മൾ വേപ്പില മാത്രമാണ് ഇലകൾക്ക് വേണ്ടി ചേർക്കുക. പിന്നെ എങ്ങാനും വേണമെങ്കിൽ നമുക്ക് വഴണയില ചേർത്ത് കൊടുക്കാമെന്ന് മാത്രം, കാരണം നമ്മൾ ഗരം മസാല ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വഴണ, പക്ഷേ മല്ലിയിലയുടെ ഫ്ലേവറും വേണ്ട, പുതിനയുടെ ഫ്ലേവറും വേണ്ട. അപ്പോൾ നമുക്ക് ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പ് നിങ്ങൾ നിങ്ങളുടെ താല്പര്യപ്രകാരം ചേർക്കാട്ടോ, നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർത്തിട്ട് ഇളക്കിയെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ വേണമെങ്കിൽ ലാസ്റ്റ് ഒരു ടീസ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചേർക്കുക. അപ്പോൾ നമ്മുടെ വരാൽ റൈസ്, വരാൽ ചോറ്, ബ്രാൽ ചോറ്, ഇവിടെ കണ്ണൻ മീൻ എന്നാണ് പറയുക, കണ്ണൻ ചോറ്, കണ്ണൻ മീൻ ചോറ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് വേപ്പില കൂടി ചേർത്തപ്പോൾ ഫ്രഷ് വേപ്പിലയുടെ ഫ്ലേവറും കൂടി ആയപ്പോൾ നമ്മുടെ അടിപൊളി റൈസ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് തൈര്, സാലഡ്, അതായത് അച്ചാറ്, അതിൻ്റെ ഒന്നും ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. നമ്മൾ മീൻ വറുത്തത് കുറച്ച് മസാല ചേർത്തിട്ട് കഴിക്കുന്ന ഒരു ഫീലാണ് നമുക്കിത് കിട്ടുക. പക്ഷെ എല്ലാത്തിലും പൊതിഞ്ഞത് കൊണ്ട് സാധാരണ കഴിക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ രുചി കൂടുന്നു മാത്രം. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടമായി കഴിഞ്ഞാണെങ്കിൽ, അതായത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള എൻ്റെ എല്ലാ വീഡിയോസും കാണുക, അഭിപ്രായം പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അതും കൂടെ അഭിപ്രായമായിട്ട് പറയുക.